Hi friends, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരു നോവൽ വായിക്കാനെടുത്തു. ആ നോവൽ പകുതിയോളം വായിച്ച് തീർന്നിട്ടുണ്ട്. Ram care of Anandi, Akhil P ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന ബുക്കാണ് വായിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഈ ബുക്ക് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് വായിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് പ്രാവശ്യവും എനിക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു തീർക്കാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് എക്സാംസ്, ഞാൻ ഇതാദ്യം 10th കഴിഞ്ഞപ്പോൾ എടുത്തിരുന്നു, +1 വെക്കേഷൻ എടുത്തിരുന്നു, അതുപോലെ തന്നെ +2-നോട്ട് ആവാനുള്ള ആ ടൈമിൽ എടുത്തിരുന്നു. അപ്പോഴും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ +2 കഴിഞ്ഞുള്ള വെക്കേഷന് ഞാൻ ഈ ബുക്ക് എന്തായാലും കംപ്ലീറ്റ് ചെയ്യുമെന്ന് വിചാരിച്ച് എടുത്തിരിക്കുകയാണ്. എനിക്ക് പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇതിനു മുന്നേ വായിച്ചിരുന്ന പുസ്തകം എന്ന് പറയുന്നത് ബെന്യാമിന്റെ ആടുജീവിതം എന്ന പുസ്തകം വായിച്ചിരുന്നു. അതുപോലെ തന്നെ മാക്സിം ഗോർക്കി എഴുതിയ അമ്മ എന്ന പുസ്തകവും വായിച്ചിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.